പ്രിയപ്പെട്ടവരെ, നമ്മുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട enumeration form എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ അടുത്തായി നമ്മൾ നിയമസഭയിലേക്കോ അല്ലെങ്കിൽ ലോകസഭയിലേക്കൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫോം ബി എൽ ഒമാർ നമ്മളെ കയ്യിൽ തരും. ഈ ഫോമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഈ ഫോമിൽ എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെയുണ്ട്, എൻ്റെ ഫോട്ടോയുമുണ്ട്. ഈ ഫോട്ടോയുടെ തൊട്ടപ്പുറത്ത് നിലവിലെ ഫോട്ടോ പതിക്കുക എന്നുള്ളൊരു കോളം കാണാം. നമ്മുടെ ഈ ഫോട്ടോ നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളൊരു പുതിയ ഫോട്ടോ കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇതിൽ ജനനത്തീയതി എന്ന് കാണാം. അപ്പോൾ എൻ്റെ ജനനത്തീയതിയാണ് ആദ്യത്തെ കോളത്തിൽ ഞാൻ പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ കോളത്തിൽ ആധാർ നമ്പർ എന്ന് കാണാം. എൻ്റെ ആധാർ നമ്പറാണ് അതിൽ ഞാൻ പൂരിപ്പിക്കേണ്ടത്. മൂന്നാമത്തതിൽ മൊബൈൽ നമ്പർ എന്ന് കാണാം. അതെൻ്റെ മൊബൈൽ നമ്പറാണ് ഞാൻ പൂരിപ്പിക്കേണ്ടത്. പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേരെന്ന് കാണാം. അത് എൻ്റെ പിതാവിൻ്റെ പേരാണ് ഞാൻ കൊടുക്കേണ്ടത്. അതിൻ്റെ തൊട്ട് താഴെ പിതാവിൻ്റെ എപ്പിക് നമ്പർ എന്ന് കാണാം. അത് എൻ്റെ പിതാവിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഇലക്ഷൻ ഐഡൻറ്റിറ്റി കാർഡിലെ നമ്പറാണ് എഴുതേണ്ടത്. അതുപോലെ തൊട്ട് താഴെ മാതാവിൻ്റെ പേര് കാണാം. എൻ്റെ മാതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ മാതാവിൻ്റെ ഇലക്ഷൻ I D card നമ്പറാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ എൻ്റെ ഭാര്യയുടെ പേരാണ് എഴുതേണ്ടത്, അതായത് പങ്കാളിയുടെ പേരാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെ ഭാര്യയ്ക്ക് ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ ഭാര്യയുടെ ഐഡൻറ്റിറ്റി കാർഡ് നമ്പറാണ് എഴുതേണ്ടത്. ഇനിയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എനിക്ക് വോട്ടുണ്ടെങ്കിൽ ഞാൻ ഇടത് ഭാഗത്തെ കോളാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇനി എനിക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല എങ്കിൽ ഞാൻ വലതു ഭാഗത്തെ കോളാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടുള്ളത് കൊണ്ട് ഞാൻ ഇടത് ഭാഗത്തെ ഈ കോളാണ് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യം എൻ്റെ പേര്, അതായത് ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരെന്താണോ അതാണ് ഞാനിവിടെ കൊടുക്കേണ്ടത്. അതിൻ്റെ താഴെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരിന് നേരെയുള്ള എൻ്റെ election I D card number, അതിൻ്റെ താഴെ ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരിന് നേരെ എൻ്റെ ബന്ധുവിൻ്റെ പേരുണ്ടാവും. അത് മിക്കവാറും എൻ്റെ ഫാദറിൻ്റെ അല്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ പേരായിരിക്കും ഉണ്ടാകുക. അതാണ് ഞാൻ ഇവിടെ കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ താഴെ ബന്ധം എന്ന് കാണാം. അത് എൻ്റെ പിതാവുമായിട്ട് എനിക്കുള്ള ബന്ധം എന്ന് പറയുന്നത് പിതാവാണല്ലോ, അപ്പോൾ അവിടെ പിതാവ് എന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ താഴെ ജില്ല വയനാട്, സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലം. ഇപ്പം ഞാൻ അന്ന് രണ്ടായിരത്തി രണ്ടിൽ വടക്കേ വയനാട് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു, അതുകൊണ്ട് വടക്കേ വയനാട് എന്നാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ വടക്കേ വയനാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് മാനന്തവാടി എന്നാണ്, അതുകൊണ്ട് പഴയ തന്നെയാണ് കൊടുക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ എന്താണോ അതാണ് ഈ കോളത്തിലെല്ലാം കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അതിൻ്റെ താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, വടക്കേ വയനാട് നിയമസഭാ മണ്ഡലം പൂജ്യം ഒന്ന് ആറാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. ഭാഗം നമ്പർ, അപ്പം ഞാൻ നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ ബൂത്തിലാണ് വോട്ട് ചെയ്യാറുള്ളത്, അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തൊന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. എല്ലാവർക്കും അതായിരിക്കില്ല, പലർക്കും പല ബൂത്ത് നമ്പറായിരിക്കും വരിക. ഇനി ഇവിടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ ക്രമ നമ്പർ എന്താണോ അതാണ് ഞാൻ ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്.
ഇനി ശ്രദ്ധിക്കേണ്ടത്, അഥവാ എനിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ വലത് ഭാഗത്തെ ഇതാണ് ഫില്ല് ചെയ്യേണ്ടത്, ഈ കോളാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ അതിൽ എൻ്റെ പിതാവിനോ അല്ലെങ്കിൽ മാതാവിനോ പേരുണ്ടാകാം. അപ്പോൾ ഞാൻ ചെയ്യേണ്ടത്, ഇതിലാദ്യം പേരെന്ന് കാണാം. ആ പേരൊരിക്കലും എൻ്റെ പേരല്ല കൊടുക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എൻ്റെ പിതാവിൻ്റെ പേരോ അല്ലെങ്കിൽ മാതാവിൻ്റെ പേരോ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ പിതാവിന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എങ്കിൽ ഞാൻ പിതാവിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിൻ്റെ താഴെ പിതാവിൻ്റെ ആ വോട്ടർ പട്ടികയിലെ ഇലക്ഷൻ I D card നമ്പറാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ താഴെ ബന്ധുവിൻ്റെ പേര്. അപ്പോൾ ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഈ മേലെ എഴുതിയിരിക്കുന്നത് ഞാൻ പിതാവിൻ്റെ പേരാണ്, പേരെന്നുള്ള നിലക്ക്. അപ്പോൾ ആ പിതാവിൻ്റെ ബന്ധു എന്ന് പറയുന്നത് പിതാവിൻ്റെ പിതാവായിരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പയുടെ ഉപ്പയായിരിക്കും. അപ്പോൾ ബന്ധുവിൻ്റെ പേരെന്ന് പറയുന്നത് എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേരാണ്. അതിൻ്റെ താഴെ ഉപ്പൻ്റെ ഉപ്പയ്ക്ക് ഉപ്പയായിട്ടുള്ള ബന്ധം പിതാവാണല്ലോ, അപ്പോൾ ഇവിടെ പിതാവ് എന്ന് കൊടുക്കുക. പിന്നെ ജില്ല വയനാട്, സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലം വടക്കേ വയനാട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ പൂജ്യം പതിനാറ്, ഭാഗം നമ്പർ എൻ്റെ ബൂത്ത് നമ്പർ ഏതാണോ, എൻ്റെ ബൂത്ത് നമ്പറല്ല, എൻ്റെ പിതാവിന് അന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഏത് ബൂത്തിലാണോ വോട്ട് ചെയ്തത് ആ ബൂത്തിൻ്റെ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ പിതാവിന് ആ വോട്ടർ പട്ടികയിൽ എന്താണോ ക്രമ നമ്പർ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കോളം മുഴുവനായിട്ടും എൻ്റെതല്ല കൊടുക്കുന്നത്, എൻ്റെ പിതാവിൻ്റെ, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എൻ്റെ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസാണ് മൊത്തം ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇവിടെ കൊടുക്കേണ്ടത്. ഇത് ഈ കോളം ഫില്ല് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ മാത്രമാണ്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, ഇത് ഈ മേലെ ഭാഗത്തെ കോളം ഇത് എല്ലാവരും ഫില്ല് ചെയ്യണം. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്, പേരില്ലാത്തവരാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്. ഇനി എല്ലാവർക്കും വരാൻ സാധ്യതയുള്ള ഒരു സംശയമാണ് ഞാനിവിടെ പറയുന്നത്, ശ്രദ്ധിക്കുക. അതായത് ഇത് എൻ്റെ ഭാര്യയുടെ enumeration form. ഭാര്യയുടെ പിന്നെ enumeration form ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാഗത്ത് ഭാര്യയുടെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ജനനത്തീയതി, ഭാര്യയുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, ഭാര്യയുടെ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ, പിന്നെ പങ്കാളിയുടെ പേരെന്ന് പറയുമ്പോൾ എൻ്റെ പേരായിരിക്കും, പിന്നെ എൻ്റെ ഐഡൻറ്റി കാർഡ് ആയിരിക്കും നമ്പറായിരിക്കും ഇവിടെ കൊടുക്കേണ്ടത്. കാരണം പങ്കാളിയുടെ ഐഡൻറ്റി കാർഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി ഭാര്യയ്ക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല. ഭാര്യയ്ക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്തതുകൊണ്ട് ഈ കോളാണ് ഫില്ല് ചെയ്യേണ്ടത്. ഈ കോളം ഫില്ല് ചെയ്യുമ്പോൾ ആദ്യം തന്നെ കാണുന്ന പേരെന്നാണ്. ആ പേര് ഭാര്യയുടെ പേരല്ല, ഭാര്യയുടെ പിതാവിൻ്റെ പേരാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ പിതാവിനാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളത്. അതുകൊണ്ട് ഭാര്യയുടെ പിതാവിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ താഴെ ഭാര്യയുടെ പിതാവിൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ, അതിൻ്റെ താഴെ ഭാര്യയുടെ പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേരാണിത്. ഭാര്യൻ്റെ പിതാവിൻ്റെ ബന്ധു എന്ന് പറയുന്നത് ഭാര്യൻ്റെ പിതാവിൻ്റെ പിതാവായിരിക്കും. പിന്നെ അതിൻ്റെ താഴെ ബന്ധം എന്ന് പറഞ്ഞാൽ പിതാവ്, പിന്നെ ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, നേരത്തെ ചെയ്ത പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കോളം മുഴുവൻ ഭാര്യയുടെ പിതാവിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭർത്താവിൻ്റേത് കൊടുക്കാൻ പാടില്ല, അത് ഭാര്യയുടെ പിതാവിൻ്റേതാണ് കൊടുക്കേണ്ടത്. ഈ കോളം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ കാര്യങ്ങളാണ്. രണ്ടായിരത്തി രണ്ടിൽ ഞാനും ഭാര്യയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടായിരത്തി രണ്ടിലെ ഭാര്യയുടെ ബന്ധു എന്ന് പറയുന്നത് ഞാനല്ല, പിതാവാണ്. അതുകൊണ്ടാണ് പിതാവിൻ്റെ കാര്യങ്ങളിവിടെ പൂരിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ഇനിയും ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ enumeration form ഉം ഭാര്യയുടേതും വെച്ച് പറഞ്ഞ ഒരു കാര്യം മാത്രമാണ്. ഒരുപാട് സംശയങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സംശയങ്ങളുള്ളവർക്കൊക്കെ ഒന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാവുന്നതാണ്.